കോമ്പൻസേറ്റ് ഹെൽത്ത് അല്ലേ?
അതെ. അപ്പ എവിടെയാ ഓണം കഴിഞ്ഞ് യാത്ര പോണേ?
ഫോണില്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ ഇവിടെ ആളെ കൊല്ലും.
ശരിയായോ അതെയോ പുതിയതാണോ?
പുതിയത്.
പുതിയത് മേടിച്ചോ?
ആ പിന്നെ അമ്മയ്ക്ക് അമ്മ എന്തിനാ പുറകോട്ട് നിൽക്കണം?
ഏഹേ.
ഇതിനെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കളയാൻ പറ.
ഇത് കാണുമ്പോ പലരും ചോദിക്കും അമ്മയ്ക്ക് എന്താ ഒരു സ്മാർട്ട് ഫോൺ മേടിക്കാൻ പേടില്ലേന്ന്.
ാറുണ്ട്. അപ്പൊ ഓരോരുത്തരും ഓർക്കും കൊച്ചു പിള്ളേരെ പോലെ ആയിരിക്കും, LKGക്കാരെ പോലെ ആയിരിക്കും.
അപ്പയുടെ കൂടെ പോണ്ടോ?
ഉറക്കം വരാഞ്ഞിട്ട്. ആ അമ്മ ഇന്ന് പൂണ്ട് വിളയാടി.
അങ്ങനെ ഓണമൊക്കെ കഴിഞ്ഞു. ഒരുപാട് നാൾ നമ്മൾ കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു തിരുവോണം. ഭംഗിയായി തന്നെ അത് കഴിഞ്ഞു. ഇനിയും നമ്മളുടെ കാത്തിരിപ്പുകൾ നീളുവാണ്. അപ്പോൾ the very next ഡേയിലെ നമ്മളുടെ ഒരു കൊച്ചു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് മിക്കവാറും നിങ്ങൾ കാണുന്നത് ശനിയാഴ്ചയായിരിക്കും, അതായത് സെപ്റ്റംബർ 21-ാം തീയതി ആയിരിക്കും. കാരണം ഓണത്തിൻ്റെ ആ സീരീസ് വീഡിയോസ് അവസാനിച്ച് കഴിഞ്ഞാൽ 2 ദിവസം നമ്മളൊരു റിലാക്സേഷൻ എടുക്കേണ്ട, 2 ദിവസം മെയിൻ വീഡിയോ ഉണ്ടാവില്ല, വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും. അതിനുശേഷമുള്ള ശനിയാഴ്ചയായിരിക്കും നിങ്ങളിത് കാണാൻ പോകുന്ന. വീഡിയോ എടുത്തിരിക്കുന്നത് ഓണത്തിൻ്റെ the very next day ആണ് കേട്ടോ.
ഓണത്തിന്റെ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അതെ, പുട്ട് കടല പപ്പടം ചുട്ടത് അല്ലേ?
അതെ, ഇത്തവണ അമ്മ പപ്പടം ചുട്ടു.
ചുട്ടു.
Because കുറേ ദിവസം നമ്മൾ പപ്പടം കാച്ചി കഴിച്ചു.
അതെ, കച്ചി എണ്ണമയം.
To compensate that.
To compensate health അല്ലേ?
അതെ. അമ്മ കഴിച്ചോ?
പിന്നെ ഞാനും അപ്പയൊക്കെ 8:30 കഴിച്ചു കഴിഞ്ഞു. ഓക്കെ, കഴിക്കാം.
അപ്പ കാപ്പി എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പ എവിടെയാ ഓണം കഴിഞ്ഞ് യാത്ര പോണേ?
മീൻ തീർന്നു, വല്ലതും കിട്ടുമോ എന്നറിയാൻ.
മീനോ? അത് ശരി.
പിന്നെ അമ്മയുടെ ഫോണിൽ മിസ്റ്റേക്കാ,
ലിസ്റ്റ് തന്നോ? ലിസ്റ്റ് തന്നോ?
ഓ അതെ,
അമ്മയുടെ ഫോണിൽ മിസ്റ്റേക്കാ. ഫോൺ കാണിക്കാം.
ഫോണില്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ അമ്മ ഇവിടെ ആളെ കൊല്ലും. എന്തെല്ലാം ഇന്റർനാഷണൽ കോളുകളാണ് അമ്മയ്ക്ക് വരാനുള്ളത്.
കൊറേ പേരെ അമ്മയ്ക്ക് വിളിച്ച് വർത്താനം പറയാനും ഉണ്ട്.
ഇഷ്ടംപോലെ നമ്മുടെ ബന്ധുമിത്രാദികൾ.
ദേ ഈ ഒരു കൊറിയർ കണ്ടോ? ഈ ഒരു കൊറിയർ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
ആ,
ഇതുവരെ തുറക്കാൻ പറ്റിയിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ റിട്ടേൺ പീരീഡ് ഒക്കെ കഴിഞ്ഞു കാണും കേട്ടോ. ഈ കൊറിയർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കൊറിയർ ആയിരുന്നു, പക്ഷെ തുറക്കാനുള്ള നേരം പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
എന്ത് ചെയ്യാനാ, സത്യമായ ഒരു കാര്യം.
ഇത് തുറന്നു കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ട്രൈപോഡ് വിത്ത് റിംഗ് ലൈറ്റ് അത്.
അത് വലുതുണ്ട്, പക്ഷെ ചെറുത് ആവശ്യമായിരുന്നു അല്ലേ?
അതെ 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 അതെ, തുറന്നില്ല.
പക്ഷെ തുറന്നില്ല, കാരണം അതുപോലെ പിടുത്തം വലിയായിരുന്നു ഇവിടെ. പിന്നെ ഒന്ന് രണ്ട് പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ ദീർഘ പോകേണ്ടി വന്ന അതാ പറ്റിയത്.
അതെ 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 അതെ.
അത് പോവാതിരിക്കാനും പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നത്. അതുകൊണ്ടാ.
ഓണം കഴിഞ്ഞുള്ള റിലാക്സേഷനിലാണ്.
കോതമംഗലം പള്ളിപ്പെരുന്നാൾ ഒക്ടോബർ 2.
ഓ,
അല്ല, കന്നി 20 പെരുന്നാൾ അമ്മച്ചി കൂടെ പറയായിരുന്നു. അതിൻ്റെ മുന്നേ അതെ. അപ്പം സാധനങ്ങൾ ഞാനെടുക്കാം. അതിൻ്റെ മുന്നോട്ട്
അമ്മയുടെ ഫോൺ എന്തായി?
ആ അതേ ഫോൺ
ശരിയായോ അതെയോ പുതിയതാണോ?
പുതിയതാ.
പുതിയത് മേടിച്ചോ?
ആ പിന്നെ അമ്മയ്ക്ക് അമ്മ എന്തിനാ പുറകോട്ട് നിൽക്കണേ?
ഏഹേ,
ഏ ഹേ, ആ അല്ല, കൂടിയ ഫോണാ അമ്മ.
ആ പിന്നല്ല, അമ്മയ്ക്കൊരു പുതിയ ഫോൺ. എനിക്കാണ് തന്നെ, അമ്മയ്ക്കാ കൊടുക്കട്ടെ. അമ്മയ്ക്കൊരു പുതിയ ഫോൺ.
അമ്മയുടെ മുഖം അതിന്റെ എക്സ്പ്രഷൻ ഒന്ന് നോക്കാം.
നോക്കിയാണോ മേടിച്ചേ?
അതെ, അമ്മയുടെ മുഖത്തേക്ക് നോക്കാം.
ആഹാ, മോട്ടറോള ഇല്ലായിരുന്നോ? മോട്ടറോള ഇല്ലായിരുന്നോ?
ഇല്ല,
പരവ, പച്ചപ്പരവ.
ആ ആ ആ മീൻ കിട്ടിയോ? ഓ, ഇത് ഫുള്ളാണല്ലോ, വെട്ടിയിട്ടില്ല അല്ലേ?
ഇന്ന് വെട്ടൂല,
ഉം.
അല്ല ഒന്നാന്തരം പരവയാ. എന്ത് വലുതാന്ന് നോക്കി.
വൈകുന്നേരം വയ്ക്കാം.
ഉം.
വൈകുന്നേരം ഇപ്പം വെച്ചാൽ അതിലേക്ക് പിടിക്കൂല. അതാ വൈകുന്നേരത്തേക്ക് റെഡിയാക്കാം. ഉണക്കക്കപ്പയും മീൻകറി
ഉം.
ഇതിലേക്ക് വെക്കട്ടെ കേട്ടോ.
ഉം. അപ്പയ്ക്ക് അതോടുകൂടി സന്തോഷാവും.
ഏതോടുകൂടി മീൻ ഇല്ലേ?
മീൻ നോക്കിയാട്ടോ മേടിച്ചേ. ഫോൺ അൺബോക്സ് ചെയ്യാം. ദേ.
വെള്ളം വീഴും അതാ.
ആ.
ഓക്കെ,
ഉം.
ആ പഴയതില്ലേ അത് നോക്കി, അതിലേക്ക് ഇട്ടിട്ടില്ലേ നോക്കി. ഇതിനി എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കളയാൻ പറ.
കളയുമല്ല, മൂന്നെണ്ണം അലമാരിയിൽ ഇരിപ്പുണ്ട് ഇപ്പം.
ഉം.
1600 രൂപ.
ഉം.
കാരണം അയാൾ പറഞ്ഞ ഇച്ചിരി വില കൂടിയതാണ്, പെട്ടെന്ന് അങ്ങനെ ചീത്തയാവില്ലെന്നാ.
കഴിഞ്ഞ കൊല്ലം ഗ്യാരണ്ടി കഴിഞ്ഞപ്പോൾ തീർന്നു. ഇതിലെ കാർഡ് മാറ്റിയായിരുന്നോ?
അതിലേക്ക്
ആ, ഈ ചാർജ് ചെയ്യണമായിരിക്കും അല്ലേ?
ചാർജ് അതിലുണ്ട് ഇനിയിപ്പോ.
തീടാം. നോക്കിയ അൺബോക്സിങ് തുറക്കട്ടെ.
ഉം. സിമ്മൊക്കെ മാറ്റിയോ അപ്പൊ?
ഒന്നേ
ഏഹേ, അത് ബില്ലാ അല്ലേ?
അൺബോക്സിങ് 1600 രൂപയാണ് അതിന്.
ഉം. ഉം ഉം ഉം.
ഇത് സെല്ലോട്ട് ഇപ്പം കത്തി എടുക്കട്ടെ കേട്ടോ.
ഉം.
അടർത്താൻ നമുക്ക്. ആ ഇവിടെ ഇരിപ്പുണ്ട് ദേ. ആ സ്റ്റാൻഡിങ് എടുത്താൽ മതി.
ഉം.
ഇപ്പടെ കത്തി എടുത്താൽ വിവരം അറിയും. മിണ്ടണ്ട അല്ലേ?
തൽക്കാലം ഇപ്പൊ വേറെ വഴിയില്ല.
വഴിയില്ല സെല്ലോ ടേപ്പ് മാറ്റാൻ.
ഇത് കാണുമ്പോ പലരും ചോദിക്കും, അമ്മയ്ക്ക് എന്താ ഒരു സ്മാർട്ട് ഫോൺ മേടിക്കാൻ പേടില്ലേ എന്ന് ചോദിക്കും.
ഞാൻ ഇഷ്ടംപോലെ പ്രാവശ്യം മറുപടി തന്നേക്കണാണ്. എനിക്ക് എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് എൻ്റെ പേഴ്സിലിട്ടുകൊണ്ട് നടക്കാൻ ട്രാവലിങ്ങിന് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഫോണാണ്.
ഉം.
ഞാൻ കൊച്ചു ഫോൺ ഉപയോഗിക്കുന്ന ആളാണ്. പിന്നെ വാട്സപ്പ് ഫോൺ ഇവിടെ ഒരെണ്ണം മേടിച്ച് ഇത് ഇരിക്കുന്നത് ഞാനും ഞങ്ങൾ രണ്ടുപേരും അപ്പയും കൂടെയാണ് നോക്കണത്. അപ്പ കൂടുതലും ഫോണിന് പകരം ലാപ്പിലാണ് പണികൾ.
അതെ.
ഞാനത് കസ്റ്റഡിയിലാക്കി വെച്ചേക്കുവാണ്. അപ്പം എനിക്ക് വേറെ വാട്സപ്പ് ഫോൺ ആവശ്യമില്ല.
ഉം.
ആ വാട്സപ്പ് ഫോൺ എന്നാന്ന് വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ടിരിക്കുക, പോക്കറ്റിലിട്ടുകൊണ്ട് അപ്പം പോകാറില്ല. പുറത്ത് പോകുമ്പോൾ ഇതുപോലെ ഒരു അപ്പയുടെ ഫോൺ നോക്കിയല്ലേ, ആ ഫോണാണ് അപ്പ കൊണ്ട് നടക്കണം.
അതെ
അപ്പം ഈ വാട്സപ്പ് ഫോൺ ഏത് സമയവും എനിക്ക് അവൈലബിളാണ്.
ഉം ഉം ഉം.
അപ്പയ്ക്ക് പിന്നെ മറ്റേ ലാപ്ടോപ്പ് മേശയിൽ തുറന്ന് വെക്കും, അതിൽ വിക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എനിക്ക് വാട്സപ്പ് ഫോണിൻ്റെ ആവശ്യം നിലവിലില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വാട്സപ്പ് ഫോൺ യൂസ് ചെയ്യാത്തത്.
ആ.
അതിന് വേറൊരു കാര്യം കൂടെ ആ കൂടെ ഇപ്പോൾ ചോദിച്ചതുകൊണ്ട് പറയുക, അതിന് ചിലർ പറയാറുണ്ട് നമ്മൾ ചില സാധനങ്ങൾ മിതമായ രീതിയിൽ ചെയ്യുമ്പോൾ പല കമൻറ്റുകളും വരാറുണ്ട്. പക്ഷേ കമൻറ്റുകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല.
ഉം.
നമുക്ക് എന്ത് പർപ്പസ് നമുക്ക് ആവശ്യമുണ്ടെന്നുള്ള സാധനം ആ രീതിയിൽ ഞാനത് യൂസ് ചെയ്യണം.
ഉം.
എനിക്കിപ്പോൾ സ്മാർട്ട് ഫോൺ ആവശ്യമാണെന്ന് വരുവാണെങ്കിൽ പോക്കറ്റിൽ അല്ല പേഴ്സിൽ ഇട്ടുകൊണ്ട് നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൊണ്ട് ഞാൻ പോകും.
ഉം.
പക്ഷേ എനിക്കത് വീട്ടിലിരുന്ന് കണ്ടാൽ മതി.
മതി.
അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വാട്സപ്പ് ഫോണാണ് യൂസ് ചെയ്യണത്.
അതെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ലാപ്ടോപ്പ് കേടായിട്ട് പുതിയത് ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പം ആ പുതിയതിലാണ് മിക്കവാറും മേശയിൽ നിരത്തി അപ്പടെ പരിപാടികളൊക്കെ ചെയ്യണത്.
ഉം.
അപ്പം എനിക്ക് ഏത് സമയവും അത് ഉപയോഗിക്കാം.
ഉഹും.
അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ടോ. അതുകൊണ്ട് എനിക്ക് വാട്സപ്പ് ഫോൺ യൂസ് ചെയ്ത് അല്ല ഇല്ല എന്നുള്ളത് കൊണ്ട് യാതൊരു ദുഃഖവും ഇല്ല.
ഉഹും. പിന്നെ എന്ത് വേണം, രണ്ടു പേർക്ക് ഒരു ഫോൺ എങ്ങനെ ആർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
പിന്നെ ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ.
ഉം.
ചിലർ ഇങ്ങനെ പറയുമ്പോൾ പറയും അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റതാണ് മറിച്ച്. കമൻറ്റുകൾ സന്തോഷമായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ ഇട്ടാലും ഞാൻ എൻ്റേതായ രീതിയിൽ മുന്നോട്ട് പോകും.
ഉഹും.
കാരണം ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളാണ്. അപ്പം എനിക്കത് മതി. പിന്നെ എല്ലാ സംഗതികളും പുതിയ സംഗതികളുമായിട്ട് അപ്ഡേഷനായിട്ടിരിക്കാൻ താല്പര്യമുള്ള ആളുമാണ്. മാക്സിമം ആ രീതിയിലാണ് ലൈഫ് മുന്നോട്ട് പോണത് കേട്ടോ.
ഉഹും.
അപ്പം ഇത്രയേ ഉള്ളൂ എനിക്കതിനെപ്പറ്റി പറയാൻ.
ഉഹും.
പിന്നെ ഞാൻ പിന്നെ പല ഷോപ്പുകളിലും കയറുമ്പോൾ അതും കൂടെ പറയാം. പല ഷോപ്പുകളിലും കയറുമ്പോൾ എല്ലാ സംഗതികളും ഞാൻ അവരോട് ചോദിച്ച് ഓരോ സംഗതി ഇന്ന ഇന്ന പർപ്പസ് എന്താന്ന് ചോദിച്ച് വീട്ടുപകരണങ്ങൾ കേട്ടോ പ്രധാനമായിട്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കും.
ഉം.
നമുക്കത് വാങ്ങിക്കേണ്ടതല്ലെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ഐറ്റം മേടിക്കാൻ ചെല്ലുമ്പോൾ സംഗതികൾ മനസ്സിലാക്കി വെക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തരും ഓർക്കും കൊച്ചു പിള്ളേരെ പോലെ ആയിരിക്കും, LKGക്കാരെ പോലെ ആയിരിക്കും. അതൊന്നും വിഷയമല്ല. കാരണം നമ്മൾ പുതിയ സംഗതികളുമായിട്ട് മനസ്സിലാക്കിയിരിക്കണം അതിനു വേണ്ടി.
തീർച്ചയായിട്ടും വേണം.
പിന്നെ ചിലർ പറയും 20 കൊല്ലം അല്ലെങ്കിൽ 30 കൊല്ലം മുമ്പുള്ള സംഗതി അതെന്നായിരിക്കാം. അതുകൊണ്ട് അവർ ചിലപ്പോൾ 30 കൊല്ലം മുമ്പ് മുതലേ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും അത്.
അതെ.
ഇനി അപ്പം അതൊന്നും നമുക്കൊരു പ്രശ്നം. ദേ കത്തിയാനും കൂടെ വെച്ചിട്ടുണ്ട് ഞാൻ. കത്തിയാനെടുത്തായിരുന്നു നിന്റെ കത്തി. എന്ത് ഇടിയാ കത്തി?
വേണ്ട വേണ്ട, അവിടെ ഉണ്ട്.
അപ്പം നമുക്കുടെ ആവശ്യങ്ങൾ നമ്മൾ അതനുസരിച്ച് ജീവിച്ചു പോകണം കേട്ടോ, അത്രയേ ഉള്ളൂ.
ഉഹും.
അപ്പം നീ ഇപ്പം ചോദിച്ചില്ലേ എന്തുകൊണ്ട് വാട്സപ്പ് ഫോൺ ഉപയോഗിക്കുന്നില്ല എന്ന് പലരും കമൻറ്റിൽ ഞാൻ കാണാറുണ്ട്. അപ്പം എനിക്ക് എപ്പം യൂസ് ചെയ്യണമെങ്കിലും അതിവിടെ ഉണ്ട്, അവൈലബിൾ ആണ്.
ഉം. അതെ.
അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ, ഹാപ്പി ആയോ?
പിന്നെ ഇത് മോശമാണെന്ന് കണ്ടു കഴിയുമ്പോൾ ഉടനെ വേറെ ഒരെണ്ണം ഞാൻ മേടിക്കും.
മേടിക്കും.
ഇത്രയും നാൾ ഉപയോഗിച്ചത് ഇത് നോക്കിയുടെ തന്നെയായിരുന്നു.
ഉം.
ഇച്ചിരി ഷേപ്പ് മാറ്റിയിടില്ലേ.
അത്രേ ഉള്ളൂ വ്യത്യാസം.
സാംസങ് ആയിരുന്നു ഇതിന് മുമ്പുള്ളത്.
ഇത് വേറെ മോഡലാ.
വേറെ മോഡലല്ലേ? ഇത് ഏതാ മോഡല്?
മറ്റത് 1200 ആയിരുന്നു, ഇത് 1600.
1600 ഇതിന്. സാധാ ഫോൺ
നോക്കിയ 105.
105.
അമ്മ ഇന്ന് എന്നാ ഈ ഉറങ്ങാത്തെ?
ഞാൻ പോവാ പുറത്തേക്ക്.
അപ്പയുടെ കൂടെ പോണ്ടോ?
ഉറക്കം വരാഞ്ഞിട്ട്.
അപ്പയുടെ കൂടെയല്ല, അടുക്കളയിലേക്കാ പോണത്.
ആ, അപ്പ എവിടേക്കോ പോവാ,
അതെ, ഇപ്പൊ എനിക്കറിയാം എവിടെയാണ്.
റെഡി ആവണ്ട്. അപ്പയുടെ ഔട്ട്ഫിറ്റ് ഓഫ് the day ഇന്നലത്തെ outfit of the day same ആയിരുന്നു.
ഓ, പാലെടുത്ത് വെള്ളത്തിലിട്ട് കേട്ടോ. പാലേ
മണി 3ആയി. അപ്പ പോയിട്ട് എപ്പോഴാ വരണേ?
ഒരു 6 മണിയെങ്കിലും.
6 മണിയാവോ?
ഡെഡ് ബോഡി മുളക്കുളം മണ്ണുക്കുന്ന്.
നോട്ട് എഴുതി വെച്ചിട്ടുണ്ടോ?
അല്ലെങ്കിൽ ഇപ്പൊ അവിടെ ചെന്ന് ഓരോരുത്തരോട് ചോദിക്കണ്ടേ?
മണ്ണൂക്കുന്ന് പള്ളി കുത്തനെ ഇങ്ങനെ ഇതാ സ്റ്റെപ്പ് അങ്ങോട്ട് സൈഡിൽ കൂടി ആയിരിക്കും കാറ്.
ആ,
ഇപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല വഴികൾ.
ചായ കുടിച്ചില്ലല്ലോ,
ആ, ഇനിയിപ്പോ വന്നിട്ട് കുടിക്കാം.
വരുമ്പോ വൈകൂലേ?
ആര്?
അപ്പൊ പോവാ. ഇതെന്നാ അമ്മ വെട്ടിയപ്പോ പറയാതിരുന്നേ?
പറയായിരുന്നേ, കുണു കുണുന്ന് നോക്കിക്കൊണ്ടിരുന്ന 2-3 ദിവസമായിട്ട് ഉറക്കം ക്ഷീണോ മൊത്തം പ്രശ്നമാണ്.
ആ,
പരവിയാ വെട്ടിയെടുത്ത് ഞാൻ കേട്ടോ.
അപ്പയുടെ ഫേവറേറ്റാ
ഒരാഴ്ച കൂടിയാ മീൻ കിട്ടണത്.
കാളാഞ്ചി. വേണോ?
വേണ്ട, ഇപ്പൊ ഇനിയൊന്നും വേണ്ട, അതൊന്നും ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതിയില്ല.
പോകുമ്പോ മേടിക്കാം. അപ്പ പോയിട്ടോ. അപ്പക്ക് ചായ കിട്ടിയില്ല എന്നൊക്കെ പറയണ്ടായിരുന്നു.
3:05-നാ പോയത്. പിന്നെ ചായ കിട്ടണ എന്നാ കാണിച്ചാ 3:30-ക്കല്ലേ ചായ തകർത്തണേ. ഇപ്പൊ പോയി വരുമ്പോ
എന്നിട്ട് ലാസ്റ്റ് അപ്പ തന്നെ പറഞ്ഞു ഇനിയിപ്പോ വന്നിട്ട് കുടിക്കാന്ന്.
അവിടെ നിന്ന് കുടിക്കും. കേവല ബേക്കറി കയറും മിക്കവാറും. അതിനു മുമ്പ് പറയട്ടെ, 5:15ആയി.
ആ ആ
ഉണക്കക്കപ്പ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്താനിട്ടത്.
ആ
അപ്പം മണി 5:15. അത് കഴുകി വാരിയെടുത്ത് വൃത്തിയാക്കി നികക്ക വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. മഞ്ഞളധികം നമ്മൾ ഇടാറില്ലെന്ന് പറയാറുണ്ടല്ലോ. ഇത് പൊടിക്ക്
ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര മണിക്കൂർ നേരം നമ്മൾ കുതിർത്തി?
മണിക്കൂറല്ല, രാവിലെ ഒരു 8 മണി മുതൽ 5 മണി വരെയും കിടന്നു.
ആ, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്.
അത്രയും അങ്ങനെയൊന്നും ഞാൻ കൃത്യം നോക്കാറില്ല. കാരണം ഉണക്കക്കപ്പ ആയതുകൊണ്ട് കുറച്ചു നേരം കുതിരണം. അപ്പം എന്നിട്ട് ദേ ഇച്ചിരി മഞ്ഞളും കൂടെ ഇട്ട് അടപ്പ് വെച്ച് അടയ്ക്കും. ആവിച്ചിട്ട് മേലെ ചെടി നനച്ചേച്ച് വന്ന അത് കാരണം ഭയങ്കര വേർപ്പ്.
ഭയങ്കര ചൂട് തുടങ്ങിയില്ലേ?
വെയിലായി കഴിയുമ്പോൾ ഭയങ്കര ചൂടായി. ചെടി ഇപ്പം ഇല്ലേ, ഇനിയിപ്പോൾ ആ ബിഗോണി എല്ലാം അവിടെ നിന്ന് മാറ്റണം. ഇതേ അടയ്ക്കുക, കാരണം മാവിൻ്റെ കൊമ്പ് വെട്ടിയത് കൊണ്ട് മുറ്റം നിറച്ച് വെയിലായി.
ആ. വെയിലായി.
ഇത് അപ്പം ഇനി അത് താഴത്തേക്ക് ഇറക്കി വെക്കണം, കാട് വെട്ടി കളഞ്ഞു വെച്ചതേ. ഇതൊരു 3 വിസിലടുപ്പിച്ചാൽ മതി.
ആ.
ഉണക്കക്കപ്പ വേവിക്കണ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാട്ടോ.
അതെ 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 അതെ.
അപ്പം ജസ്റ്റ് ഇപ്പം ഒന്ന് കാണിക്കണമെന്നുള്ളൂ. വൈകിട്ടത്തേക്ക് ഇതേ പച്ച പരവ് കിട്ടിയത് നിങ്ങളെ പരവ് കൊണ്ടുവന്നത് നിങ്ങളെ കാണിച്ചായിരുന്നു. ഇത് വേവിച്ച് വെച്ചു.
ഏഹേ, അത് വെച്ചും കഴിഞ്ഞോ? ഞാനത് വെട്ടണത് തൊട്ട് എടുക്കാനിരുന്നതാ.
വെച്ച് കഴിഞ്ഞോന്ന് വെച്ചാൽ പിന്നെ രാത്രി ആകുമ്പോഴാണ് വെച്ചുകൊണ്ടിരിക്കണേ. 4:30-ക്ക് വെച്ച് വാങ്ങി, അത് കഴിഞ്ഞിട്ട് ചെടി നനയ്ക്കാൻ പോയി.
ആ.
അത് കഴിഞ്ഞ് ഇതേ കപ്പ അടുപ്പത്ത് വെക്കണം. ഇത് 3 വിസിലടിച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് തേങ്ങ ഒതുക്കിയത് ചേർക്കാം.
ഉം ഉം ഉം.
തേങ്ങയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങ, ചുമന്നുള്ളി, വെളുത്തുള്ളി, എരിവ്, മുളക് പൊടി, ഒരു രണ്ടോ മൂന്നോ ജീരകം തരി.
ആ. ഉം ഉം ഉം.
ജീരകം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. നമ്മൾ 2-3 തരിയേ ചേർക്കുള്ളൂ. വെളുത്തുള്ളി ചേർക്കണത് ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവാതിരിക്കാൻ, അതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ?
ഉം ഉം ഉം. അതെ.
അപ്പോൾ ഓക്കെ, പിന്നെ ഇനി വേവിച്ച് അരപ്പിടുന്നത് കാണിക്കാം കേട്ടോ.
ഉം. ആ. അപ്പൊ ഈ വീഡിയോ നമുക്ക് വരാൻ പോണത് ശനിയാഴ്ചയാകും എന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ, എപ്പോഴെങ്കിലും വന്നോട്ടെ. ഞാൻ ഇത് വേവിക്കാൻ വെച്ചപ്പോൾ പറഞ്ഞുള്ളൂ, ഉണക്കക്കപ്പ തീർന്നു.
<laughs> അതെ.
ഇനി ഷോപ്പിലുണ്ടെങ്കിൽ കുറച്ച് മേടിച്ച് വെക്കാം കേട്ടോ.
ഉം.
ഓക്കെ, ഇത് ഞാൻ വെയിറ്റ് മാറ്റിട്ടോ.
ഉം.
വെന്തിട്ടുണ്ട് എന്തായാലും. ദേ വെന്തിട്ടുണ്ട്.
വാവ്. ഉം.
ഞാൻ ദേ ഈ തടിക്കൈയിലും കണ്ടൊന്ന് നോക്കാം.
ഉം ഉം ഉം.
ആ ദേ ഇച്ചിരി വെള്ളമുള്ളൂ പറ്റാൻ. ദേ വെള്ളം ഇല്ല അല്ലേ?
ഉം. ഉം.
വെള്ളം ഇല്ലാട്ടോ.
അതെ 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 അതെ.
അതിന് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ആ.
ദേ തേങ്ങ, ജീരകം, മഞ്ഞൾ ഇതിൽ മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഇതിൽ ചേർത്തിട്ടില്ല.
ആ.
വെളുത്ത കാന്താരി പഴുത്തത്,
വയസ്സ്.
ചുമന്നുള്ളി, വെളുത്തുള്ളി, വെളുത്ത കാന്താരി പഴുത്തത്, പച്ചക്കാന്താരി അല്ലാന്ന് അർത്ഥം.
ആ. ആ ആ ആ ആ. അല്ല, മനസ്സിലായി. ഉം.
മുളക് പൊടി അല്ലാട്ടോ ചേർത്തതാ.
ഉം.
ഇത് ചേർത്ത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം, കാരണം അരപ്പ് വേവാൻ ഇച്ചിരി വെള്ളം വേണ്ടേ.
ഉം ഉം ഉം.
അരപ്പ് വെന്തില്ലെങ്കിൽ പച്ച ടേസ്റ്റ് ആയിരിക്കൂലേ.
ഉം. അതെ അതെ അതെ.
അപ്പം നമുക്കിതേ ഇങ്ങനെ വെച്ചേച്ചേ ഇച്ചിരി വെള്ളം ഒഴിച്ച് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ.
ആ.
ഇനിയിപ്പോൾ ഒന്നും വേറെ ചെയ്യാനില്ലല്ലോ. ഒരു പൊടിക്ക് മതി. ഈ പാത്രം കഴുകി ഒഴിക്കാം. ദേ കപ്പിൽ ഇച്ചിരി വെള്ളം എടുത്ത് ഗ്യാസ് ഓഫാട്ടോ. ഇപ്പം എന്നാന്ന് വെച്ചാൽ 3 വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് ഇട്ടതാ, ആവി പോവാൻ വേണ്ടി.
ഉം. അതെ അതെ.
ദേ ഇനി ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ.
ഉം.
ഉപ്പേ കുറവായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി പൊടിയുപ്പ് ചേർത്തു കേട്ടോ.
ഉം ഉം ഉം.
കലക്കിയ ഉപ്പ് നീരുപ്പ് ഇരിപ്പില്ല, ഇനി കലക്കി എടുക്കണം. കുറേ ദിവസമായിട്ട് തിരക്കല്ലാഞ്ഞോ, അതുകൊണ്ട് സാധിച്ചില്ല.
ഉം.
അതാ
തിരക്കെന്ന് പറഞ്ഞാ ഇതുപോലെ ഒരു തിരക്കുണ്ടായിട്ടില്ല.
അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് അതെന്നാന്ന് വെച്ചാൽ പല യാത്രകൾ വേണ്ടി വന്നു, പ്രതീക്ഷിക്കാത്ത ദീർഘയാത്രകൾ.
ഞാനൊക്കെ നക്ഷത്രം കണ്ടുപോയി. അതെ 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 അതെ.
അതെ, എമർജൻസി കേസ് കിട്ട പല ആവശ്യങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലുണ്ടായി. അപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല.
എന്നെ അത് ശരിക്കും ബാധിച്ചു.
ആ ഒരുപാട് ബാധിച്ചു. അയ്യോ,
അല്ലാഞ്ഞിട്ട് തന്നെ വിഷമിച്ചു പോയായിരുന്നു തിരക്ക് കാരണം.
മഞ്ഞൾ കപ്പ വേവിക്കാൻ നേരത്തെ ഇട്ട മഞ്ഞൾ മാത്രമേ ഉള്ളൂ, വേറെ മഞ്ഞൾ ചേർത്തിട്ടില്ല. പിന്നെ കന്താരിമുളക് ഞാൻ പറഞ്ഞില്ലേ, അതാണ് അരയ്ക്കാൻ ചേർത്ത്.
ഉം.
അരയ്ക്കുമല്ലടി, തേങ്ങ ഒതുക്കുക, ഒതുക്കാൻ ചേർത്തേക്കണേ.
ഉം.
പിന്നെ 2 തരം ഉള്ളിയുണ്ട്, സ്വല്പം ജീരകമുണ്ട്.
ഉം ഉം ഉം.
മതി.
മതി, ധാരാളം.
ഇപ്പം ഉപ്പ് പാകമായി, ഇനി കഴിച്ചാൽ മതി.
ഉം.
അപ്പോൾ വരുമ്പോൾ കഴിക്കാനെടുക്കുക. ഇപ്പം 5:30 6:00 കൂടി അപ്പോൾ വരും.
ആ.
ഓ, ഇത്ര സമയമായില്ലേ? അപ്പ ഇപ്പൊ പോയ പോലെ എനിക്ക് തോന്നണേ. ഞാനിരുന്ന് വർക്കിലായത് കാരണം എനിക്ക് സമയമൊന്നും പോയത് അറിഞ്ഞേയില്ല.
പിന്നെ ആ പിറവം അപ്പുറം വരെയും പോയതാ. അതും ഒരു മരണം സംബന്ധിച്ച് പോയതാട്ടോ.
അതെ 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 അതെ.
പോയേക്കുവാ. ഓക്കെ.
ഞാൻ കഴിക്കാനങ്ങ് എടുക്കുകയാണ്. കാരണം ഞാൻ രാവിലെ തൊട്ട് ഇതേ ഇരിപ്പങ്ങ് ഇരിക്കുകയാണ്. ഒരുപാട് ജോലികൾ എനിക്ക് തീർക്കാനായിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് എണീറ്റിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ എനർജി ഫുൾ ഡ്രോപ്പ് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. അത് കാരണം അപ്പയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണില്ല കേട്ടോ.
കവിതയിൽ കേറിയോ? എന്തൊക്കെയാ വാങ്ങിയേ?
അരിയലുവ.
ആഹാ, അരിയലുവ മേടിച്ചോ? പിന്നെയോ?
അത് മാത്രമേ ഉള്ളൂ, വെജിറ്റബിൾ പഫ്സ് ഇല്ലായിരുന്നു.
ഇല്ലേ? അയ്യോ.
കഴിക്കാൻ വേറെ സാധനമുണ്ട്.
ആ, അമ്മ വേറെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി കുഴപ്പമില്ല, പോരെ.
അമ്മ വേറെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, അമ്മ ഇന്ന് പൂണ്ട് വിളയാടിയോ?
ആ, രണ്ടും കൽപ്പിച്ചാ.
ആ,
അപ്പൊ നേരെ അടുക്കളോട്ടാട്ടോ വന്നേ. അമ്മ എന്താണ് ഇവിടെ ഒപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് അറിയാനാ.
നല്ല ഡ്രസ്സ് മാറിയിട്ടായിരിക്കും കഴിച്ചത്.
തിരക്കുണ്ടായിരുന്നോ റോട്ടില്?
നല്ല തിരക്കായിരുന്നു. പൊട്ടിച്ചിരി.
അമ്മ അല്ല, അപ്പ വന്നതിന് ശേഷം അമ്മ കഴിക്കണേന്ന് പറഞ്ഞിരിക്കുവായിരുന്നു കേട്ടോ.
നീ കാപ്പിടാ
ഇനിയുണ്ടോ കാപ്പി?
മാത്രം നമ്മൾ കുടിച്ചു, അത് മതി.
നമുക്കില്ല അല്ലേ?
ഓവറായ കൊള്ളൂല.
അപ്പ നല്ല ആസ്വദിച്ച് കഴിക്കണ്ട് പരവ് മീനും മറ്റേ.
നല്ല
കലക്കൻ.
നല്ല നല്ലേന്ന് പറയുമ്പോ തന്നെ അറിയാം അല്ലേ?
നല്ല പാകം വലുപ്പമായിരുന്നു.
എനിക്ക് അത് വറക്കണ വലിയ ഇഷ്ടം.
വറുക്കാൻ മേലായിരുന്നു.
ഒരു നേരമൊക്കെ അത് വറക്കാൻ പറ്റില്ല.
നീ അപ്പ കൊണ്ടുവന്ന അരിയലുവ കട്ട് ചെയ്യാൻ പോവാ.
അത് വറക്കാൻ പറ്റില്ല, അത്രയും വലുത്.
എന്നാ ഉണ്ടാക്കിയിട്ട് നോക്കാം.
ആ ഡിസ്പ്ലേക്കൊന്നും കയറൂല.
അരിയലുവ.
ഇത് കവിതാ ബേക്കറിയിലെ അരി അലുവയാണ്. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല അരി അലുവയാണ് കവിതാ ബേക്കറിയിലെ.
ശരിയാ.
നല്ല ഫ്രഷാന്ന് തോന്നല്ലേ
ഒരു കിലോയ്ക്ക് 300 രൂപ.
കണ്ടിട്ട്? നല്ല പുതിയതുപോലെ. ആ, നല്ല
ആ ആ
അല്ല, അവർക്ക് ഒരു ദിവസത്തേ ഉള്ളത്.
സോഫ്റ്റാ. ആണോ? ഡെയിലി ഉണ്ടാക്കുവാണോ? ആഹാ.
എന്നാ തോന്നണത്, അങ്ങനെ ഏതാണ്ട് പണ്ട് പറഞ്ഞിട്ടുണ്ടേ.
ആ.
കിലോ 300 രൂപ
ഓ, അരി അലുവ എന്ന് പറഞ്ഞ അരിപ്പൊടി കൊണ്ടല്ലേ ഇത് ഉണ്ടാക്കണേ?
എന്നാണ് മനസ്സിലാക്കുന്നത്.
എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ.
നട്ട്സൊക്കെ അകത്തിട്ടിട്ടുണ്ടല്ലോ.
സുലഭമായിട്ട് നട്ട്സ് ഉണ്ട്.
ഇത്രയും മതിയോ? എടുത്തോ.
അമ്മ പറഞ്ഞെടുത്തോ.
ഞാനെടുത്തോളാം, എനിക്ക് ധൃതിയൊന്നുമില്ല.
അതിൽ ആ അരികിലെ പീസ് എടുക്കും കേട്ടോ.
ഇതൊക്കെ വാങ്ങിയതാട്ടോ.
ഷേപ്പായിട്ടുള്ളത് വേണമെങ്കിൽ
അല്ല, ഇതൊക്കെ നീറ്റാക്കി വെച്ചേക്കണ പാത്രങ്ങളാട്ടോ ഇടാനേ. ഒരു കുഞ്ഞു പ്ലേറ്റിൽ പുറത്തധികം വെക്കാതിരിക്കുമായിരിക്കും നല്ലല്ലേ?
പുറത്തധികം വെക്കണ്ട, എടുക്കുമ്പോൾ
പുറത്ത് വെക്കണ്ട, ഫ്രിഡ്ജ് വെച്ചാൽ മതി, ചീത്തയാവും ചിലപ്പോ.
ചൂടാക്കിയാൽ പോരെ.
സൂപ്പറാ, കഴിച്ചോ? സൂപ്പറാ.
നല്ല സോഫ്റ്റാട്ടോ, നല്ല സോഫ്റ്റാ,
അപ്പ കഴിച്ചോ നോക്കിയേ, നല്ലതാ.
അല്ല, അവരുടെ എല്ലാവരും
നല്ല സോഫ്റ്റാ അല്ലേ?
നല്ല രുചിയാണ്.
എല്ലാം റെഡിയായി തുടങ്ങി, പാത്രത്തിൽ സെറ്റായി എല്ലാം.
All set.
എത്ര ദിവസത്തേക്കാണെന്നറിയില്ല. ഇതിപ്പോ അര കിലോയാണോ?
530 ഗ്രാം.
അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും റെസ്റ്റ് ചെയ്യാണോ തിരക്കൊക്കെ കഴിഞ്ഞിട്ട്, അതെയോ എല്ലാവരും ബാക്ക് ടു വർക്കിലേക്ക് തുടങ്ങിയോ? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. 2 ദിവസം ഞങ്ങളെ മിസ് ചെയ്തോ? വ്യാഴാഴ്ച വെള്ളിയാഴ്ചയും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീഡിയോ ഇടാത്തേന്ന്. എനിക്ക് ഒന്ന് ലാസ്റ്റ് ഡേയിൽ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവസാനം ഇട്ട വീഡിയോയിൽ നമ്മൾ 2 ദിവസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ ചിലപ്പോൾ അത് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ, തിരക്കൊക്കെ കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ എന്തായാലും ഇനി തൊട്ട് എല്ലാ ദിവസവും നമുക്ക് പതിവ് പോലെ വീഡിയോസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കാണാൻ മറക്കരുത്, ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. Bye, take care, see you, നാളെ കാണാം.